പാപം ചെയ്യുന്നത് മൂലം സംഭവിക്കാവുന്ന, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന 20 കൂട്ടം കാര്യങ്ങൾ. ഉൽപ്പത്തി 3-ന്റെ 7-ാമത്തെ വാക്യം വായിക്കും. ഒന്നാമത്തെ പാപത്തിന്റെ അനന്തരഫലം എന്ന് പറഞ്ഞാൽ, ആ പഴം കഴിച്ച ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു. അപ്പൊ ഒരു ചോദ്യം, ഇതുവരെ അവരുടെ കണ്ണ് തുറന്നിരുന്നില്ലേ? അവർ കണ്ണ് തുറന്നത് കൊണ്ടല്ലേ ദൈവത്തെ എല്ലാ ദിവസവും കണ്ടിരുന്നത്? ഏദൻ തോട്ടത്തിലെ മൃഗങ്ങളെ കണ്ടത്, മരങ്ങളെ കണ്ടത്, ആ ഫലം കണ്ടത്, പക്ഷികളെ കണ്ടത്, അത് കാണുവാൻ ഭംഗിയുള്ള ഫലമെന്നൊക്കെ കണ്ടത് അവർ കണ്ണ് തുറന്നിരിക്കുന്നുണ്ടല്ലേ? അപ്പോൾ അവർ കണ്ണ് തുറന്നിരുന്നു. പക്ഷേ ഇവിടെ കണ്ണ് തുറന്നു എന്ന് പറഞ്ഞാൽ വേറൊരു കാഴ്ച കൂടി കാണാനുള്ള ഒരു കാഴ്ചപ്പാടാണ് അവർക്കുണ്ടായത്. അത് മനസ്സിലാക്കണമെങ്കിൽ ഉൽപ്പത്തി 2-ന്റെ 25-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ഇവര് പാപം ചെയ്യുന്നതിന് മുൻപ് അവരാ ഏദൻ തോട്ടത്തിൽ നടന്നിരുന്നു. വചനം വളരെ കൃത്യമായി പറയുന്നു, അവര് നഗ്നരായിരുന്നു, പക്ഷെ അവർക്ക് നാണം തോന്നിയില്ലതാനും. അപ്പോൾ നാണം തോന്നത്തക്ക നിലയിൽ, ലജ്ജ തോന്നത്തക്ക നിലയിൽ മറ്റൊരു കണ്ണ് തുറക്കേണ്ടത് ആവശ്യമായിരുന്നു. കാരണം അവർ പാപം ചെയ്യുന്നതിന് മുൻപ് ദൈവ തേജസ് കൊണ്ട് അവർ നിറയപ്പെട്ടിരുന്നു. ആ ദൈവ തേജസ് ആ വിലക്കപ്പെട്ട ഫലം കഴിച്ചതോടുകൂടെ നഗ്നത കാണാനുള്ള ഒരു കണ്ണാണ് അവർക്ക് തുറക്കപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, പാപത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ അനന്തരഫലം എന്ന് പറഞ്ഞാൽ, ഇന്ന് ലോകത്തിലേക്ക് നമ്മൾ നോക്കിക്കോ, നഗ്നത കാണാൻ വേണ്ടിയുള്ള ആവേശമാണ് ആളുകൾക്ക്. സിനിമ, നാടകം, അതും ഇതും ഇങ്ങനെയുള്ള നിരവധി അനവധി സംഭവങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. ഇതിലെല്ലാം എന്താ കാണിക്കുന്നത്? നഗ്നത, നഗ്നതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാപത്തിന്റെ അനന്തരഫലമായിട്ട് അവിടെ കണ്ണുകൾ തുറക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവര് നഗ്നത കാണാൻ തുടങ്ങി. ആ നഗ്നത കാണുന്ന അനുഭവത്തിന്റെ അത്യുച്ച കോടിയിലാണ് ഇന്ന് ലോകമെത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ട്. അത് ഡാറ്റ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എന്തും നമുക്കതിലൂടെ കാണാം. ഇന്ന് കൊച്ചു കുട്ടികളുടെ കയ്യിൽ പോലും എന്തുണ്ട്? മൊബൈൽ ഫോണാണ്. അവരിതെന്തൊക്കെ കാണുന്നു ആർക്കറിയാം? നല്ലതുണ്ട്, നല്ലത് കാണുന്നവരുണ്ട്, പക്ഷെ കൂടുതലും മോശം കാണുന്നവരാ. അപ്പൊ പാപത്തിന്റെ അനന്തരഫലം ഇതാ, അവരുടെ കണ്ണുകൾ, നഗ്നത കാണാനുള്ള കണ്ണുകൾ തുറക്കപ്പെട്ടു.
തുടർന്ന് അവിടെ പറയുന്നു, തങ്ങൾ നഗ്നരെന്ന് അറിഞ്ഞു. അതുവരെ ഇവര് നഗ്നരായിരുന്നുവെന്നും അവർക്ക് നാണം തോന്നിയില്ല താനും എന്ന് വളരെ വ്യക്തമായിട്ട് ഉൽപ്പത്തി പറയുന്നു. അപ്പോൾ പാപം ചെയ്യുന്നതിന് മുൻപ് വരെ അവർ നഗ്നരെന്ന് അവരറിഞ്ഞില്ല. പക്ഷെ പാപം ചെയ്യുന്നതോടുകൂടെ അവർക്കുണ്ടായ മറ്റൊരു അനുഭവം എന്താണ്? അവര് നഗ്നരാണെന്ന് അവർക്കൊരു അറിവ് കിട്ടി. പ്രിയപ്പെട്ടവരെ, പാപത്തിന്റെ രണ്ടാമത്തെ അനുഭവം എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? പാപത്തെക്കുറിച്ചുള്ളൊരു പുതിയ അറിവ് കിട്ടുകയാണ്. പാപം വളരെ രസകരമായ ഒരു കാര്യമായിട്ടാണ് പലരും അതിനെ കാണുന്നത്. സദൃശവാക്യത്തിൽ പറയുന്നു, ഒളിച്ചു തിന്നുന്ന അപ്പം രുചികരമാണ്. പാപത്തിന്റെ അവസ്ഥ ഇതാണ്. പാപത്തെക്കുറിച്ചുള്ള അറിവ് ഇന്ന് മനുഷ്യൻ അതിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും ഇപ്പൊ എല്ലാത്തിനും ഭയങ്കര സ്വാതന്ത്ര്യമാണ്. പണ്ട് രണ്ട് വ്യക്തികൾ ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ പോലീസ് കേസെടുക്കും. ഇന്ന് കേസില്ല. അതവരുടെ സ്വാതന്ത്ര്യമല്ലേ? അതിന് ചോദ്യം ചെയ്യേണ്ട ആവശ്യം എന്തിനാ? ആർക്കും എങ്ങനെയും ജീവിക്കാം, ആരുടെ കൂടെയും പോവാം. അങ്ങനെയുള്ളൊരു നിലവാരത്തിലേക്ക് ലോകം എത്തപ്പെട്ടു. പാപത്തെക്കുറിച്ച് അവർ നഗ്നരെന്ന് അവർക്കൊരു അറിവ് ലഭിച്ചു. ഈ അറിവിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വീണ്ടും കൂടുതൽ പാപത്തിലേക്ക് ആളുകൾ പോവുകയാണ്. ഇന്നത്തെ തലമുറകളെ നമുക്കൊന്ന് ഉപദേശിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി. ഉപദേശം ഇഷ്ടമല്ല. എന്തെങ്കിലും ഉപദേശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ദേഷ്യമാണ്, സാധനങ്ങളൊക്കെ എറിഞ്ഞുടയ്ക്കും. പാപത്തിന്റെ ആ അനന്തരഫലത്തിന്റെ ഭയാനതകൾ ആണ് നമ്മളിവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, അവർ പാപം ചെയ്തു. പാപത്തിന്റെ കെടുതിയിൽ പെട്ടെന്ന് രണ്ടുപേർക്ക് മനസ്സിലായി. ഇപ്പോൾ പാപത്തെ മറയ്ക്കാനായുള്ളൊരു ശ്രമം നടത്തുകയാണ്. അതാണ് അവിടെ പറയുന്നത്, അത്തിയില കൂട്ടിത്തുന്നി തങ്ങൾക്ക് അരയാട ഉണ്ടാക്കി. പാപത്തെ മറയ്ക്കാൻ ശ്രമിക്കുന്നു. ഇന്ന് പാപത്തിന് മോചനം കിട്ടാൻ വേണ്ടി ആളുകൾ കിലോമീറ്ററുകളോളം നടന്ന് തീർത്ഥാടന കേന്ദ്രങ്ങളിലെത്തുകയാണ്. മനുഷ്യന്റെ നീതി പ്രവർത്തികളൊക്കെയും കറ പുരണ്ട തുണി പോലെയാണ്. നമ്മുടെ വസ്ത്രത്തിലൊരു കറ വന്നാൽ എത്ര സോപ്പിട്ടാലും അത് പോവില്ല. ചില പരസ്യമൊക്കെ പറയണ ഇന്ന സോപ്പിട്ടാൽ ഏത് കറയും പോകും. ഒന്നിട്ട് നോക്ക്, ഒരു കറയും പോവില്ല. കറ പോണമെങ്കിൽ ബ്ലീച്ചിലിടണം. മനുഷ്യന്റെ പാപത്തിന്റെ കറ പോകണമെങ്കിൽ Yeshuvinte രക്തത്തിൽ ആശ്രയിച്ചെങ്കിൽ മാത്രമാണ് പാപം പോവുകയുള്ളൂ. വേറൊരു വഴിയില്ല. നമ്മൾ എത്ര സൽപ്രവൃത്തി ചെയ്തുകൊണ്ടോ എത്ര നീതി പ്രവൃത്തി ചെയ്തുകൊണ്ടോ നമ്മുടെ വസ്തുക്കളെല്ലാം പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുത്തത് കൊണ്ടോ നമ്മുടെ പാപം പോകില്ല. ഇവിടെ ആദാമും ഹവ്വയും നേരമോ അവർ ചെയ്ത പാപത്തെ അവിടെ സ്വന്തം പ്രവർത്തികളിലൂടെ മറച്ച് രക്ഷപ്പെടാൻ നോക്കിയാൽ, അതുകൊണ്ടാണ് അത്തിയില കൂട്ടിത്തുന്നി അവര് അരയാട ഉണ്ടാക്കിയത്. വെയിലുദിച്ചപ്പോൾ അതെല്ലാം വാടിക്കരിഞ്ഞുപോയി. അത്രയുള്ളൂ. പാപത്തെ മറയ്ക്കാൻ മനുഷ്യന്റെ ഒരു പ്രവൃത്തി കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായി വന്ന് നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത് നമുക്ക് പകരം കുരിശിൽ മരിച്ച് യാഗമായി തീർന്നത്. അതിലൂടെയല്ലാതെ മനുഷ്യന് പാപവിമോചനമില്ല. പാപത്തിന്റെ അനന്തരഫലമാണ് അവന്റെ സ്വയപ്രവൃത്തികളിലൂടെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം തുടങ്ങുന്നത്. അത് അന്നേ ആരംഭിച്ചു. ഇന്നത് ശക്തമായി കൂടിയിരിക്കുകയാണ്. ഒരു പ്രയോജനവുമില്ല. ക്രിസ്തുവിൽ വന്നെങ്കിൽ മാത്രമേ പ്രയോജനമുണ്ടാവുകയുള്ളൂ. എട്ടാമത്തെ വാക്യം വായിച്ചേ. നാലാമത്തെ കാര്യം, ഈ വെയിലാറുന്ന സമയത്ത് ദൈവം പതിവ് പോലെ ഈ ആദാമിനെ ഹവ്വയെ കാണാൻ വരുമായിരുന്നു. അങ്ങനെ ദൈവം വരാൻ തുടങ്ങി. ഈ വചനഭാഗം ശ്രദ്ധിച്ചോ? ദൈവം തോട്ടത്തിൽ നടക്കുന്നത് ഒച്ച അവർ കേട്ടു. ദൈവം നടക്കുന്ന ഒച്ചയാണ്, ദൈവത്തിൻ്റെ കാൽപാദങ്ങളുടെ ഒച്ചയാണ് അവർ കേട്ടത്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിനൊരു രൂപമുണ്ടായിരുന്നുവെന്നല്ലേ. ആദാമിനെ ദൈവം എങ്ങനെ സൃഷ്ടിച്ചു? സ്വന്തം സ്വരൂപത്തിലാണ് സൃഷ്ടിച്ചത്. ഇപ്പൊ സ്വന്തം സ്വരൂപം എന്ന് പറഞ്ഞാൽ ആദാം നോക്കുമ്പോൾ ദൈവത്തെ കാണുന്നു, ദൈവം നോക്കുമ്പോൾ ആദാമിനെ കാണുന്നു. ഇവർ രണ്ടുപേരെ കണ്ടാൽ എങ്ങനെ ഇരിക്കും? ഒരുപോലെ ഇരിക്കും. അതാണ് സ്വന്തം രൂപം. സ്വന്തം സഹോദരനെ പോലെ അത്രയ്ക്ക് സാദൃശ്യത്തോടു കൂടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ, ആ വെയിലാറുമ്പോൾ, ദൈവം വരുമ്പോൾ ഓടിയടുക്കുന്ന ആദാമും ഹവ്വയും അവര് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക്, ദൈവത്തിൻ്റെ മുന്നിലേക്ക് അവർ വരാൻ തയ്യാറായില്ല. അവരിപ്പോ ഒച്ച മാത്രം കേൾക്കുകയാണ്. ദൈവത്തെ കാണാനുള്ള ശക്തി അവർക്ക് നഷ്ടപ്പെട്ടു. പാപത്തിന്റെ അനന്തരഫലം അതാണ്. അന്നവർ പാപം ചെയ്തതിനു മുൻപ് ദൈവത്തെ നേരിട്ട് കണ്ടിരുന്നു. ആ നേരിട്ട് കാണാനുള്ള, ദൈവത്തെ നേരിട്ട് കാണാനുള്ള, സംസാരിക്കാനുള്ള ആ കഴിവ്, ആ അത്ഭുത കഴിവ് ആദാമിന് ഹവ്വയ്ക്ക് നഷ്ടപ്പെട്ടു പോയി. ഇതാണ് മനുഷ്യന് സംഭവിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും ഇപ്പോഴും ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ നമ്മൾ വചനം എന്താ പഠിപ്പിക്കുന്നത്? രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുമ്പോൾ ഞാൻ അവിടെ നടുവിലുണ്ടെന്നാണ്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? യേശുവിനെ കാണാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടോ? ഇല്ല. പക്ഷെ ഇവിടെ ആരുണ്ട്? യേശു ഉണ്ട്. എന്തുകൊണ്ട് യേശു നമുക്ക് കാണാൻ പറ്റുന്നില്ല? ആദാമും ഹവ്വയും പാപം ചെയ്തപ്പോൾ മനുഷ്യൻ ആ കഴിവ് നഷ്ടപ്പെട്ടു പോയി. അതാണ് സത്യം. അല്ലെങ്കിൽ നമ്മളും ഇന്ന് കണ്ടേനെ, ദൈവത്തെ നേരിട്ട് കണ്ടേനെ. എന്നാൽ ദൈവം ചില സന്ദർഭങ്ങളിൽ ദൈവത്തെ കാണുവാൻ തക്ക വിധത്തിൽ മനുഷ്യന്റെ അകക്കണ്ണുകൾ തുറക്കാറുണ്ട്. പുതിയ നിയമം തന്നെ പഠിക്കുമ്പോൾ പൗലോസ് പലപ്പോഴും യേശുവിനെ കണ്ടു. അവനെ കണ്ണുകൾ തുറന്നു, എപ്പോഴും കണ്ടില്ല, ചില പ്രത്യേക സന്ദർഭങ്ങളിൽ മാത്രം. യോഹന്നാൻ കണ്ടു, പത്മോസ് ദ്വീപിൽ വെച്ചു. മോശ കണ്ടു. പക്ഷെ നമുക്ക് ആർക്കും കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു ദിവസം നമ്മൾ കാണും. യേശു വരും, കാഹളം ധ്വനിക്കും, അക്ഷയരായി നമ്മൾ ഉയർക്കും. അപ്പോൾ യേശു എങ്ങനെ ഇരിക്കുന്നു അതുപോലെ തന്നെ നമുക്ക് അവനെ കാണാൻ പറ്റും. അവനോട് നമ്മൾ സദൃശന്മാരാകും. ഇവിടെ ആദാമിന് ഹവ്വയ്ക്ക് സംഭവിച്ച ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ദൈവത്തെ കാണാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോയി. ഇന്ന് നമുക്ക്, അന്ന് ആദാമിന് ഹവ്വയ്ക്കും ഇന്ന് മനുഷ്യർക്ക് ദൈവത്തെ കേൾക്കാനുള്ള കഴിവേ ഉള്ളൂ. അതുകൊണ്ടാണ് സുവിശേഷം നിങ്ങൾ പറയണം, സുവിശേഷം നിങ്ങൾ കേൾക്കണം, ബൈബിൾ വായിക്കണം, പ്രസംഗം കേൾക്കണം. അങ്ങനെ കേട്ട് കേട്ട് ഈ ചെവിയിലൂടെ അത് ദൈവം നഷ്ടപ്പെടുത്തി കളഞ്ഞില്ല. അതുകൊണ്ടാണ് ഈ പ്രസംഗം നടക്കുന്നത്. പരസ്യോഗത്തിലും കൺവെൻഷനിലും സഭയിലും ശക്തമായ പ്രസംഗം നടക്കുന്നതിന് കാരണം മനുഷ്യനെ കേട്ട് വിശ്വസിക്കാനുള്ള കഴിവ് ഇപ്പോഴും ദൈവം നൽകിയിട്ടുണ്ട്. കണ്ടതുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങൾ കേട്ട് വിശ്വസിക്കുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാരായി മാറും. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവം നടക്കുന്ന ഒച്ച അവർ കേട്ടു. ഈ കഴിവ് നമ്മൾ ഉപയോഗിച്ചോളണം കേട്ടോ, ശരിക്കും ഉപയോഗിച്ചോളാം. അതിൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാകും. പാപത്തിൻ്റെ അഞ്ചാമത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? അവൻ ഒളിക്കും. പാപം ചെയ്ത ഒരാള്, ശരിക്കും ഒരു പാപം ചെയ്ത ആള് ഒളിക്കാൻ ശ്രമിക്കും. അത് അന്ന് മുതൽ തുടങ്ങിയതാ, ഇന്ന് തുടങ്ങിയൊന്നുമല്ല. ഒരാൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ആ മനുഷ്യനെ നിരീക്ഷിച്ചോ, അയാളുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ, സംസാരങ്ങൾ ശ്രദ്ധിച്ചാൽ, അയാളുടെ ഓരോ ശരീരഭാഷയും ശ്രദ്ധിച്ചാൽ നമുക്കറിയാം എന്തോ അയാൾ മറയ്ക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആ കള്ളത്തരം മറയ്ക്കാനുള്ള പല പരിപാടികൾ അയാൾ ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ അത് തന്നെയാണ് ആദാമും ഹവ്വയും ചെയ്തത്. അതുവരെ ദൈവത്തിന്റെ മുമ്പിൽ ഓടി അണയുന്നവര് മരത്തിൻ്റെ ഇടയിൽ ഒളിക്കാൻ ശ്രമിച്ചു. പാപത്തിന്റെ അനന്തരഫലമാണ് ഒളിക്കാൻ ശ്രമിക്കുക. നമുക്കറിയാലോ, നമ്മളിന്ന് സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഒരാളൊരു കൊലപാതകം ചെയ്താൽ പരസ്യമായിട്ട് നടക്കോ, എന്നെ പിടിച്ചോ എന്ന് പറഞ്ഞ് നടക്കോ? പിന്നെ അവനത് തന്നെ പിടിക്കാതിരിക്കാൻ എത്ര രഹസ്യമായൊരു സങ്കേതത്തിൽ ഇരിക്കാമോ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അവൻ നടത്തിക്കൊണ്ടിരിക്കും. അവസാനം പോലീസ് അന്വേഷിച്ച് പിടിച്ച് അവരെ അറസ്റ്റ് ചെയ്യാൻ. മോഷ്ടിച്ചാലും മറ്റെന്ത് തെറ്റ് ചെയ്താലും ഇന്ന് ഇവൻ ഒളിച്ചിരിക്കുന്നു കൊണ്ടാണ് പോലീസിനെ അന്വേഷിച്ച് പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. അന്ന് മുതൽ ആരംഭിച്ചതാണത്. ഇന്നും മനുഷ്യന്റെ ജീവിതത്തിലുണ്ട്. ഒളിക്കാൻ ശ്രമിക്കുന്നു. അവൻ പാപം ചെയ്തത് കൊണ്ടാണ് അവൻ ഒളിക്കാൻ ശ്രമിക്കുന്നത്, ഒളിഞ്ഞിരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ പ്രിയപ്പെട്ട ദൈവമക്കൾ, ഞാൻ പറയട്ടെ, എത്ര ഒളിക്കാൻ ശ്രമിച്ചാലും എത്ര മറയ്ക്കാൻ ശ്രമിച്ചാലും നമ്മൾ രഹസ്യത്തിൽ ചെയ്തതൊക്കെയും ഒരു ദിവസം പുരമുകളിൽ ഘോഷിക്കുന്ന ദിവസം വരാൻ പോവുകയാണ്. നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ ഈ മതിലുകൾ ഒരു ദിവസം സാക്ഷ്യം പറയും, ഈ മരങ്ങൾ സാക്ഷ്യം പറയും, ഈ ലോകത്തിലെ മറ്റ് ജീവജാലങ്ങൾ സാക്ഷ്യം പറയുന്നൊരു ദിവസം വരികയാണ്. ഒരു മനുഷ്യനും ഒന്നും ഒളിക്കാൻ കഴിയില്ല. താൽക്കാലികങ്ങൾ മാത്രമാണ്.